നമസ്കാരം. ലോക പോലീസ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അണുകിട തെറ്റാതെ എല്ലാവർക്കും പറയാൻ കഴിയുന്ന ഒരു ഉത്തരം ട്രംപ് എന്നായിരിക്കും. ഡൊണാൾഡ് ട്രംപ്, അമേരിക്കയുടെ പ്രസിഡന്റ്. ഇത് ആരാണ് ഈ പട്ടം ചാർത്തിക്കൊടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ലോകരാഷ്ട്രങ്ങളുടെ നേരെയൊന്നും കൈ ചൂണ്ടണ്ട, സ്വയമേവ തന്നെ കൈ ചൂണ്ടിയാൽ മതി. അതായത് ഡൊണാൾഡ് ട്രംപ് തന്നെ സ്വയമേവ സമ്മതിച്ചാൽ മാത്രം മതി. ആരാണ് ആ ലോക പോലീസ് എന്ന് പറയുന്നൊരു പട്ടം ചാർത്തിക്കൊടുത്തത്? ആരാണ് സമാധാനത്തിന് വേണ്ടി, ലോക സമാധാനത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ഒരു നേതാവ് എന്ന് ചോദിച്ചാൽ ഡൊ ഡൊണാൾഡ് ട്രംപ് തന്നെ ഉടൻ തന്നെ കൈ ഉയർത്തി പറയും, അത് ഞാൻ മാത്രമാണ്, ഞാൻ തന്നെയാണ്, ഞാൻ ഒറ്റയ്ക്കാണ്. അല്ലാതെ വേറെ ആരും ഈ ലോക സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വെള്ളരിപ്രാവില്ല. നാളെ ഒരു പക്ഷേ ഏതെങ്കിലും ഒരു മതമേലധ്യക്ഷന്റെ സ്ഥാനത്തേക്ക് ഉയർന്നു വരണം എന്ന് ട്രംപ് ആഗ്രഹിക്കുന്നുണ്ടാവാം. അതുമല്ലെങ്കിൽ സമാധാനത്തിനുള്ള ഒരു നൊബേൽ പ്രൈസ് തനിക്ക് വേണമെന്നുള്ള കാർക്കശ്യ ബുദ്ധിയാവാം അതിൻ്റെ പിന്നിൽ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് പലയിടങ്ങളിലും പല വിഷയങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയും ഇന്ത്യയും തമ്മിലുണ്ടായ, അല്ലെങ്കിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറുമായി സിന്ദൂറുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ വെടിനിർത്തലിന് മുന്നിൽ നിന്ന് ഇന്ത്യയോട് ഇനിയും അരുത് എന്ന് പറഞ്ഞത് ഒരു പക്ഷേ ഡൊണാൾഡ് ട്രംപാണ് എന്ന് വീണ്ടും വീണ്ടും മുഖ്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു വട്ടം വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം നിലപാട് തിരുത്തിയെങ്കിലും വീണ്ടും ഡൊണാൾഡ് ട്രംപ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞാൻ തന്നെയാണ് അതിൻ്റെ ഇടനിലക്കാരൻ, ലോക സമാധാനത്തിൻ്റെ ഇടനിലക്കാരൻ താനാണ്, അതിൻ്റെ സമാധാനത്തിൻ്റെ വെള്ളരി പ്രാവാണ് താൻ എന്ന് പറയുന്ന ഡൊണാൾഡ് ട്രംപ് ഇപ്പൊ പുതിയ ചില വെളിപ്പെടുത്തലുമായി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിൽ തൻ്റെ പങ്ക് വളരെ സ്തുത്യർഹമാണ് എന്ന് സ്വയമേവ വിളിച്ചു പറയുന്ന ഒരാൾ. അതായത് ഇസ് ഇറാൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തെ ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട രാജ്യം അല്ലെങ്കിൽ ലോക ലോക തെമ്മാടിക്കൂട്ടം കയറി ഇറങ്ങി ഇല്ലാതാക്കിയേനെ, ആ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകാതിരുന്നതിൻ്റെ പ്രധാന കാരണക്കാരൻ താനാണ്. ആയത്തുള്ള അൽ ഖമേനി എന്ന് പറയുന്ന അവരുടെ നേതാ, പരമോന്നത നേതാവിനെ, ഇറാന്റെ പരമോന്നത നേതാവിനെ ഇസ്രായേൽ അല്ലെങ്കിൽ കൊന്നു കൊല വിളിച്ചേനെ, അതിന് കാരണക്കാരൻ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകണ്ട എന്ന് കരുതി ഇസ്രായേലിനോട് അയാളെ കൊല്ലാതെ വിടണം എന്ന് പറഞ്ഞത് താനാണ്. പക്ഷേ താൻ അതിൽ നിന്ന് യാതൊരു നന്ദി സ്വീകരിക്കുന്നില്ല. അതായത് ഖമേനി നന്ദി പറഞ്ഞാലും തനിക്കത് വേണ്ട എന്ന് പറയും എന്നുള്ള നിലയിലൊക്കെയുള്ള ഒരു തള്ളൽ ട്രംപിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. അതായത് ഇസ്രായേല് ട്രംപ് പിന്നെ അവിടുത്തെ ടെഹ്റാനിലേക്കൊരു അക്രമം നടത്താൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അങ്ങനെ ആക്രമിച്ചിരുന്നെങ്കിൽ ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രം പൂർണ്ണമായി അവശിഷ്ടങ്ങൾ കൊണ്ട് നിറഞ്ഞു കൂടുന്ന ഒരു ഭൂമിയായി മാറിയേനെ. നിരവധി മനുഷ്യജീവനുകൾ ഇറാൻ സ്വദേശികൾ അവിടെ മരണപ്പെട്ടേനെ, കൊല്ലപ്പെട്ടേനെ. അതിന് തട തടസ്സം നിന്നത് ഈ പറയുന്ന ലോക സമാധാനകാംക്ഷിയായ ഡൊണാൾഡ് ട്രംപാണ്. അങ്ങനെ ട്രംപ് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രം ഇന്ന് വെറും മരു എന്താ പറയുക ബിൽഡിംഗ് അവശിഷ്ടങ്ങളുടെ, കെട്ടിടാവശിഷ്ടങ്ങളുടെ ഒരു മരുപ്പറമ്പായി മാറിയേനെ എന്നും പറയുന്നു.
അതോടൊപ്പം തന്നെ ഖമേനി ഒളിച്ചിരുന്നത് എവിടെയാണെന്ന് തനിക്കറിയാമായിരുന്നു. എന്നിട്ട് പോലും പറഞ്ഞില്ല ഇസ്രായേലിനോട് അവിടെയാണ് ഒളിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ തനിക്ക് കൊല്ലാമായിരുന്നു. അമേരിക്കയുടെ ഏറ്റവും വിപുലവും ശക്തവുമായ സൈന്യം കയറി ഈ പറയുന്ന ഖമേനിയെ കൊലപ്പെടുത്തിയേനെ. അങ്ങനെ കൊലപ്പെടുത്തി കഴിഞ്ഞിരുന്നെങ്കിൽ, അങ്ങനെ കൊലപ്പെടുത്താതിരുന്നത് തൻ്റെ ഏറ്റവും വലിയ മനസ്സായി ഡൊണാൾഡ് ട്രംപ് പുറത്തു പറയുന്നു. ഇറാൻ എന്ന് പറയുന്നത് അവ കെട്ടിടാവശിഷ്ടങ്ങളുടെ മരുപ്പറമ്പാകാതെ കാത്തു സൂക്ഷിച്ച മാലാഖയാണ്, കാവൽ മാലാഖയാണ് ട്രംപ്. അതുകൊണ്ട് തനിക്ക് നന്ദിയൊന്നും പറയണ്ട എന്നുള്ള ലെവലിലാണ് ശരിക്കും പറയുന്നത്. അല്ലെങ്കിൽ ഇസ്രായേൽ കയറി നശിപ്പിച്ചേനേന്നേ, ഇസ്രായേൽ കയറി ഇറാനെ ഇല്ലാതാക്കിയേനെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര മനസാക്ഷിയുള്ള ഒരാളാണ് ശരിക്കും ഈ ട്രംപ്. പിന്നെ പറയുന്നു, ഇനി ഇതൊക്കെ ചെയ്തു തന്നു ഞാൻ, പക്ഷെ ഇനിയും ആണവായുധം ഉണ്ടാക്കുകയോ ഈ പറയുന്ന ഈ പറയുന്ന ലോക രീതിക്ക് അനുസരിച്ചല്ലാതെ സഞ്ചരിക്കുകയോ ചെയ്താൽ ഇറാനെ ഞാൻ വീണ്ടും വീണ്ടും ആക്രമിച്ചുകൊണ്ടിരിക്കും. അത് ലോക സമാധാനത്തിന് വേണ്ടി അത് ഞാൻ എന്നെ കൊണ്ട് ചെയ്യിക്കരുത് എന്ന് പറ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് ഇറാന് കൊടുക്കുകയാണ് സത്യത്തിൽ ട്രംപ് ചെയ്യുന്നത്. ട്രംപ് ഇങ്ങനെയൊക്കെ പറയുന്നെങ്കിലും ജനങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ താനൊരു വലിയ സംഭവമാണ് എന്ന് കാണിക്കാൻ വേണ്ടി അവരുടെ വിനാശകാരിയും പൈശാചികവുമായ മൂന്ന് ആണവ നിലയങ്ങൾ തകർത്തു അത്രേ. പക്ഷെ ഉപഗ്രഹ ചിത്രങ്ങളിലൊന്നും അത് തകർന്നതായിട്ട് കാണുന്നില്ലല്ലോ ട്രംപേ എന്ന് തിരിച്ചു ചോദിക്കേണ്ടി വരും. എന്തിനാണ് ഇസ്രയേലും അമേരിക്കയും കൂടെ ചേർന്നിട്ട് ഒരു വെടിനിർത്തലിന് പെട്ടെന്ന് ശ്രമിച്ചത്? അതിനുള്ള ഉത്തരം എന്താണ്? ഖമേനി കൊല്ലപ്പെടുമെന്ന് ഭയന്നിട്ടാണോ? ട്രംപിന് അത്രത്തോളം സ്നേഹവും ഔദാര്യവും ഇഷ്ടവും ഒക്കെ ഖമേനിയോട് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അല്ലെങ്കിൽ ഇറാനിലെ ജനതയോട് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ജനങ്ങളോട് അങ്ങനെ ഒരു തോന്നലോ ഖമേനിയോട് അങ്ങനെ ഒരു തോന്നലോ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ആ ബങ്കർ ബസ്റ്റർ എന്ന് പറയുന്ന ആ മിസൈൽ എന്തിനാണ് അവിടെ കൊണ്ട് വിക്ഷേപിച്ചത്, അവിടെ കൊണ്ടിട്ടത്? അവിടെ കൊണ്ടുചെന്ന് അവരുടെ ഫോർദ എന്ന് പറയുന്ന അവരുടെ ആണവ നിലയത്തിന്റെ തൊട്ടടുത്ത് കൊണ്ടുവന്ന് സ്ഥാപിച്ചെന്തിനാ? അവിടെ എന്നിട്ടും അതിന് ഒരു അതിൻ്റെ ഒരു തരിമ്പനക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ബങ്കർ ബസ്റ്റർ കൊണ്ടുവന്ന് അതിൻ്റെ ഒരു പാറക്കൂട്ടത്തിനിടയിലിട്ട് പൊട്ടിക്കുമല്ലോ ചെയ്തത്. ആർക്കെന്ത് സംഭവിച്ചു? അതിന് മുൻപ് തന്നെ അവരവിടെ നിന്ന് ട്രക്കുകളിലാക്കി യുറേനിയം അവിടുന്ന് കടത്തിക്കൊണ്ടുപോയി. അപ്പോൾ അവരുടെ ആണവ നിലയത്തിന് തകരാറ് സംഭവിച്ചിട്ടില്ല, അവരുടെ ആണവ ശേഖരത്തിന് യാതൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, അവിടുത്തെ ജനങ്ങൾക്കോ അവിടുത്തെ തൊഴിലാളികൾക്കോ ഒന്നും ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഇറാൻ പതുക്കെ ഒരു സാമ്പിൾ വെടിക്കെട്ട് നടത്തി ഖത്തറിലെ അവരുടെ സൈനിക താവളത്തിലേക്ക്. അത് കണ്ടിട്ടല്ലേ ട്രംപെ സത്യത്തിൽ ഭയന്നു പോയത്? അതോടൊപ്പം തന്നെ ഉത്തര കൊറിയയും റഷ്യയും ചൈനയും കൂടെ ഇറാനെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞത് കേട്ടിട്ടല്ലേ ട്രംപ് ഒന്ന് വിറച്ചു പോയത്?
നിങ്ങളുടെ സൈനികരെ സൈനികരുടെ മൃതദേഹങ്ങളുമായി കപ്പലുകൾ നിങ്ങളുടെ തുറമുഖത്ത് വന്ന് അടിയും എന്ന് ഇറാൻ നൽകിയ മുന്നറിയിപ്പിനെ തുടർന്നല്ലേ ട്രംപ് ഒന്ന് വിറച്ചുപോയത്? അല്ലാതെ ഖമേനിയോടുള്ള മുഴുത്ത പ്രേമം കൊണ്ടായിരുന്നോ? അല്ല, ഖമേനിയോട് മുഴുത്ത പ്രേമമൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല, തൊടാൻ കഴിഞ്ഞില്ല, അത് തന്നെ കാരണം. ഇസ്രയേൽ തല കുത്തി നിന്നിട്ട് തൊടാൻ കഴിഞ്ഞില്ല, അതിൻ്റെ പ്രശ്നം കാരണമാണ്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ എന്തുകൊണ്ടാണ് അവർ വെടിനിർത്തലിന് തയ്യാറായത്? ഇറാൻ പറഞ്ഞോ ഞങ്ങൾ വെടിനിർത്തൽ തയ്യാറാണെന്ന്? ഇവിടെ ഞങ്ങൾ ആണവ കരാറിൽ ഒപ്പുവെച്ചോളാം എന്ന് ഇറാൻ പറഞ്ഞിരുന്നോ? അല്ലെങ്കിൽ ഞങ്ങൾ ആണവ ആയുധങ്ങൾ നിർമ്മിക്കുന്നത് നിർത്തിവെക്കാം എന്ന് ഇറാൻ പറഞ്ഞിരുന്നോ? ഇല്ല. പിന്നെ എന്തിനായിരുന്നു വെടിനിർത്തൽ? ഇവിടെ ഈ പറയുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന ലോക തെമ്മാടിക്കൂട്ടം ഉള്ള യുദ്ധമെല്ലാം കഴിഞ്ഞ് ഏകദേശം ആ മൂന്നാലഞ്ച് വർഷമായിട്ട് നടത്തി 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 ഏകദേശം അവരുടെ ആയുധ ശേഖരമെല്ലാം തീർന്ന് പിന്നെ ധനക്കമ്മിയും വന്ന് ഏതാണ്ട് ആറ് ശതമാനത്തിന് മേലെ ധനക്കമ്മിയും വന്നതിന് ശേഷം അവരിനി മുന്നോട്ട് പോകില്ല എന്നവർ ഉറപ്പാക്കിയതിന് ശേഷമല്ലേ വെടിനിർത്തലിന് വന്നത്? അയൺ ഡോം പോലുള്ള എല്ലാ പ്രതിരോധ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും തകർന്ന് തരിപ്പണമായി നാമാവശേഷമായതിനു ശേഷമല്ലേ ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾക്കിനിയും പറ്റില്ല, എങ്ങനെയെങ്കിലും വെടിനിർത്തലിന് മുന്നിട്ട് വരണം എന്ന് പറഞ്ഞത്? അതിനുവേണ്ടി തന്നെയല്ലേ നെതന്യാഹു ഈ പറയുന്ന സാധാരണ അവിടെയുള്ള അറബ് രാഷ്ട്രങ്ങളുമായി അറബ് രാഷ്ട്രങ്ങളെ ഇടനിലക്കാരാക്കിക്കൊണ്ട് ഇറാനോട് സംസാരിക്കേണ്ട അവസ്ഥ വന്നത്? അപ്പോൾ ഇറാനല്ല, ഇറാൻ ഒരിക്കലും അമേരിക്കയുടെ ഇസ്രായേലിന്റെ കാല് പിടിക്കാൻ ചെന്നിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ യുദ്ധം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. അമേരിക്കയോട് പറഞ്ഞതാ, യുദ്ധം നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ അവസാനിപ്പിക്കുന്നത് ഞങ്ങളായിരിക്കും എന്നാണ് ഇറാൻ പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ എങ്ങനെങ്കിലും ഈ ഒരു വെടിനിർത്തലുണ്ടാക്കി യുദ്ധം അവസാനിപ്പിക്കണമെന്നായിരുന്നില്ല പറഞ്ഞത്. അറബ് രാഷ്ട്രങ്ങളെല്ലാം ഇറാനൊപ്പം നിൽക്കും എന്നുള്ള പൂർണ്ണമായ വിശ്വാസം ട്രംപിനുണ്ടായിരുന്നു. അതിൽ ഭയന്നു പോയില്ലേ? അറബ് രാഷ്ട്രങ്ങളിൽ അങ്ങിങ്ങായി വ്യാപിച്ചു കിടക്കുന്ന ഈ പറയുന്ന അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ ഇറാൻ ആക്രമിച്ചു തുടങ്ങിയാൽ ഏതാണ്ട് അര ലക്ഷത്തോളം വരുന്ന അമേരിക്കൻ സൈനികരുടെ മൃതദേഹം ചുമന്നുകൊണ്ട് പോകേണ്ടി വരും ട്രംപിന്. അതിൽ ഭയമുണ്ടായിരുന്നു. ഉത്തര കൊറിയ സ്വന്തമായി എന്ത് ചെയ്യുമെന്ന് ഒരു പിടിയില്ലാത്ത, അയാൾക്ക് പോലും അറിയാൻ വയ്യാത്ത ഒരു രാഷ്ട്ര നേതാവാണ് അവിടെ ഇരിക്കുന്നത്, കിം ജോങ് ഉൻ. പുള്ളിക്ക് പോലും അറിയത്തില്ല തൊട്ടടുത്ത നിമിഷം എന്ത് താൻ പ്രവർത്തിക്കുമെന്ന്. ആ അദ്ദേഹം കിം ജോങ് ഉന്നും ഉത്തര കൊറിയയും കൂടെ സപ്പോർട്ട് പ്രഖ്യാപിച്ചു. ഇപ്പൊ പറയുന്നു ഉത്തര കൊറിയയും ഞങ്ങളും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ പണ്ട് മുതലേ വലിയ ബന്ധ ബദ്ധ സുഹൃത്തുക്കളാണ്, ഞങ്ങൾ വളരെ മാതുലന്മാരാണ് എന്ന് പറയുന്ന സമീപനത്തിലേക്ക് ട്രംപ് പോയില്ലേ? ഇപ്പൊ ഉത്തര കൊറിയയെ എങ്ങനെയെങ്കിലും അനുനയിപ്പിച്ച് ഒപ്പം നിർത്തണം. അതിനുവേണ്ടി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് കിം ജോങ് ഉന്നുമായിട്ട്. കാരണം എന്താ? ഇനി അടുത്ത ലക്ഷ്യമുണ്ട്, എങ്ങനെയെങ്കിലും അടുത്ത തവണ ഇസ്രായേലിനെ പിരികേറ്റി പിരികേറ്റി അവിടെ കൊണ്ടുവന്ന് ഇറാന്റെ മേലെ ഒരു അക്രമം അഴിച്ചുവിടണം. അതിനു വേണ്ടിയിട്ട് അങ്ങനെ അക്രമം അഴിച്ചുവിട്ട് ഇറാനിലുള്ള ആണവ ശേഖരം എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കണം. ഇറാഖിൽ നടന്ന നടത്തിയ പോലെയുള്ള വൃത്തികെട്ട ഒരു നടപടി, അന്ന് ജോർജ് ബുഷ് ആയിരുന്നെങ്കിൽ ഇന്ന് ഡൊണാൾഡ് ട്രംപ്. എങ്ങനെയെങ്കിലും ഇറാഖിനെ അന്ന് ഇല്ലായ്മ ചെയ്യുകയും ചതിയിലൂടെ അന്ന് അവരുടെ നേതാവായിരുന്ന സദ്ദാം ഹുസൈനെ കൊലപ്പെടുത്തിയതുപോലെ എന്തെങ്കിലും ഇവിടെയും കാട്ടിക്കൂട്ടണം ഇറാനിലും. എങ്ങനെയെങ്കിലും ആയത്തുള്ള ഖമേനി എന്ന് പറയുന്ന അവരുടെ ലോ നേതാവിനെ, പരമോന്നത നേതാവിനെ പിടികൂടണം, പിടികൂടി കൊലപ്പെടുത്തണം. അത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്.
അതിനാണ് ഈ ഇസ്രായേൽ എന്ന് പറയുന്ന ലോക തെമ്മാടി രാഷ്ട്രത്തെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. അവരാക്രമിക്കാത്ത രാജ്യങ്ങളൊന്നുമില്ലല്ലോ. സിറിയ ആണെങ്കിലും ലെബനൻ ആണെന്നുണ്ടെങ്കിലും അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഹമ ഗാസയാണെങ്കിലും അവരാക്രമിക്കാത്ത രാജ്യങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ. അതിനെല്ലാം ഓരോ കാരണം പറഞ്ഞ് ഭീകരവാദത്തിനെതിരായ പ്രവർത്തനം, ഭീകരവാദത്തിനെതിരായ പ്രവർത്തനം എന്നൊക്കെയല്ലേ പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്തു? എന്നിട്ട് എന്താ ഗുണമുണ്ടായി? ഏറ്റവും അധികം കുഞ്ഞുങ്ങളെ കൊന്നെടുക്കുന്ന ഒരു രാഷ്ട്രമെന്നുള്ള കുപ്രസിദ്ധി നേടിയെടുക്കാനല്ലേ ഇസ്രായേലിന് കഴിഞ്ഞുള്ളൂ. എന്നിട്ടാണിപ്പോൾ ഇറാൻ്റെ അടുക്കെ, ഇറാൻ ആരെ എവിടെയെങ്കിലും ആക്രമിക്കാൻ ചെന്നിട്ടാണോ? ഇസ്രായേലിനെതിരെ ഇറാൻ അക്രമ അക്രമത്തിന് ചെന്നിട്ടാണോ എന്നിട്ട് ഇറാനെ പഴിക്കുന്നത്? ഇറാൻ അക്രമത്തിന് പോയിട്ടേ ഇല്ല. അമേരിക്കയുടെയും അത് ഏകദേശം ഒരു വർഷത്തോളം നീണ്ടു നിന്ന കാത്തിരിപ്പിനൊടുവിലാണ് ഈ അക്രമം നടത്തുന്നത്. ഇതിനിടെ പലതവണ ഈ പറയുന്ന നെതന്യാഹു എന്ന് പറയുന്ന ആള് ഡൊണാൾഡ് ട്രംപിനെ വന്ന് കാണുകയും കൂടിക്കാഴ്ച നടത്തുകയും ഇങ്ങനൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്തിരുന്നു. കൃത്യമായി അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ആക്രമിക്കുകയും ആണവ നിലയങ്ങൾക്ക് നേരെ ആക്രമണം നടത്താനും ഇവർ നേരത്തെ പ്ലാൻ ചെയ്തിരുന്ന കാര്യമാണ് നെതന്യാഹുവും ഈ പറയുന്ന ട്രംപും ചേർന്നിട്ട്. എന്നിട്ട് അക്രമം നടന്നപ്പോൾ എന്തായി അവസാനം? അവസാനം ഇറാന്റെ ഭാഗത്ത് തന്നെ വിജയിച്ചു. ഖമേനി പ്രസ്താവിച്ചിരുന്നു, ഞങ്ങൾ വിജയിച്ചതായി ഖമേനി സ്വയം പ്രസ്താവിച്ചു. പ്രസ്താവിച്ചു കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് ആ വിജയം താൻ ദാനം കൊടുത്ത വിജയമാണെന്നുള്ള നിലയിലേക്ക് ട്രംപ് പറയുന്നത്. ട്രംപ് എന്തൊരു തള്ളാണ്. ഇവിടെ ഈ ഇന്ത്യയായിട്ട് ഇന്ത്യ പറഞ്ഞാണ് ഞങ്ങൾക്ക് ഇടനില ആരും നിന്നിട്ടില്ല എന്ന്. ഞങ്ങൾക്കിടയിൽ പാകിസ്ഥാന്റെയും ഇന്ത്യക്കിടയിൽ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഒരൊറ്റ ഒരുത്തൻ ഇടനില നിന്നിട്ടില്ലായിരുന്നു നരേന്ദ്രമോദി അടക്കം വ്യക്തമാക്കിയ കാര്യമാണ് പ്രധാനമന്ത്രി. അതിനുശേഷം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാനാണ് ഞാനാണ് നിർത്തലാക്കിയ നിർത്തലാക്കിയെന്ന്. എന്ത് കഴമ്പുള്ള കാര്യമാണ് ട്രംപ് പറയുന്നത്? ട്രംപ് ഇങ്ങനെ തള്ളിക്കൊണ്ടേയിരിക്കുകയാണ്, തള്ളി തള്ളി തള്ളിയും കൊണ്ടുപോവാണ്. ഇവിടെ ഈ അവിടെ ആണവ ആയുധങ്ങൾ നിർമ്മിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് സ്വന്തം ഇന്റലിജൻസിന്റെ വിഭാഗത്തിന്റെ ഒരു മേധാവി ഒരു റിപ്പോർട്ട് കൊടുത്തപ്പോൾ അത് കള്ളമാണെന്ന് പറഞ്ഞില്ലേ? തുളസി ഗബാർഡ് കൊടുത്ത ആ ഒരു റിപ്പോർട്ട് കള്ളത്തരമാണ് എന്നും പറഞ്ഞുകൊണ്ട് ആ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞു. ഇനി എന്തുകൊണ്ട് അവർക്ക് നിർമ്മിച്ചു കൂടാ എന്നൊരു ചോദ്യമാണ് ട്രംപ് ഉയർത്തിയത്. എന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ ആണവശേഖരമുണ്ടെന്നും അവർ ആണവ നിർമ്മാണം ആണവായുധ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ട്രംപ് അടിയുറച്ച് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതല്ലേ സത്യത്തിൽ നടന്നത്. എന്നിട്ട് ഇസ്രായേലിനെ പോലെ കുറെ ചാവേറുകളുണ്ട് അവിടെ ഇസ്രായേലിൽ. ഇസ്രായേൽ നാശകോട്ടയായി, ജനങ്ങൾക്കൊന്നും തൊഴിലില്ല, പത്ത് രൂപ എടുക്കാനില്ല അവിടെ ഒരാളുടെ കയ്യിലും. ജോലിയിലുണ്ടായിരുന്ന പലരെയും പിരിച്ചുവിട്ട് സൈനിക സേവനത്തിലേക്ക് കൊണ്ടുവന്നു. സൈനിക സേവനം പോയ നേരെ ഒരു ഗണ്ണ് പിടിക്കാൻ അറിയാൻ വയ്യാത്തവരെ കൊണ്ട് സൈനിക സേവനത്തിലേക്ക് ഇറക്കി വിട്ടു. ബിൽഡിങ്ങുകളെല്ലാം നാമാവശേഷമായി, വീടുകളെല്ലാം പോയി. ഇപ്പൊ പിച്ച എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തെ പിച്ചച്ചട്ടി എടുക്കാൻ പ്രേരിപ്പിച്ചത്, അല്ലെങ്കിൽ ആ ഒരു ഗതികേടിലേക്ക് തള്ളിവിട്ടത് ഈ ഡൊണാൾഡ് ട്രംപ് തന്നെയല്ലേ? എന്നിട്ട് പറയാണ് ഞാൻ ലോക സമാധാനത്തിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. എനിക്ക് നിങ്ങൾ ആരെങ്കിലും ഒരു ലോക സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് വാങ്ങിത്തരൂ വാങ്ങിത്തരൂ, നിങ്ങൾ ശുപാർശ ചെയ്യൂ എന്നും പറയുന്നത് നടക്കുകയല്ലേ? ഇതൊക്കെയാണ് പറയുന്നത് ട്രംപ്. എന്നിട്ടും തള്ളലിനൊരു കുറവുമില്ല.
എന്നിട്ട് ഇന്ത്യയുടെ ഫ്രണ്ടാണെന്ന് പറയുന്ന അതേ സാഹചര്യത്തിൽ തന്നെയാണ് അമേരിക്കയിലെ ആ, സൈനിക മേധാവിയെ വിളിച്ചുകൊണ്ട് വന്ന് അത്താഴ വിരുന്ന് കൊടുക്കുന്നത്. ഇതൊക്കെയാണ് ആ, ട്രംപിന്റെ ചില അടവ് നയങ്ങൾ. സ- എന്നിട്ട് ഇറാനെ ഇപ്പൊ സംരക്ഷിച്ച് പിടിച്ചിരിക്കും ട്രംപാണെന്ന് പറയുകയും ചെയ്യും. എന്തിരു തള്ളാണ് ട്രംപ് മാമ എന്ന് ചോദിക്കേണ്ടി വരും. ഏ വല്ല സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ തള്ളി മറിക്കണോ ട്രംപേ എന്ന് തന്നെ എല്ലാവരും ലോകരാജ്യങ്ങൾ ഒരുമിച്ച് എന്ന് ചോദിക്കേണ്ട ഒരു ഗതികേടാണ് ഇപ്പോൾ ഉള്ളത്.